ഓ, മൂട്ടില് സൂര്യൻ ഉദിച്ചിട്ട് ചെക്കനെ എണീക്കാനായോന്ന് നോക്കിയേ. കിടക്കുന്ന കിടത്തം കണ്ട വിചാരിക്കും ചെക്കനെ എവിടെ എന്തോ പണിക്ക് പോയിട്ട് വന്നിട്ട് കിടക്കേന്ന്.
ഓ,
എണീക്കടാ,
നമുക്ക് എന്തിന്റെ ഭ്രാന്താണ്? നമുക്ക് നടത്തി ഉറക്കാനും വിടില്ല.
എണീച്ച് വല്ല പണിക്ക് പോകാൻ നോക്കടാ. അത്
കയ്യിലെനിക്കയില്ല പോ. എന്റെ വായിരിക്കണ വെറുതെ കേക്കണ്ടേ. ആ വെറുതെ മനുഷ്യൻ രാവിലെ തന്നെ തുടങ്ങി.
കിടക്കുന്ന കിടത്തം കണ്ടില്ലേ? ഏതാ വെച്ച് വിളമ്പി വെച്ചിട്ടാ എടുത്ത് പോയി തിന്ന്.
ഓ ആ ഞാൻ തിന്നോളും പോ.
അച്ഛൻ പണിക്ക് പോകാനുണ്ടല്ല, സമയത്തിന് തിന്നാൻ കിട്ടുമല്ല.
ആ സൗകര്യമില്ല പണിക്കുവാൻ. നിങ്ങൾ പോയി കേസ് കൊടുക്കും പോ.
ഒരു ഒരു പണിക്കും പോവൂല. എന്താ എന്തൊക്കെ ഉപകാരമുണ്ട്, അതും ഇല്ല. കുടുംബത്തിന് ഉപകാരമില്ലാത്ത ഒരു ജന്മം.
പോയവിടുന്ന് മനുഷ്യന് മനസ്സമാനം തരാണ്ട് ഓ
നീ എന്ന് നന്നാകാനിരിക്കാനടാ?
ഈ വീട്ടിലോട്ട് വരരുത്.
പാതിരാത്രിയാവുമ്പോ നാലു കാലില് കള്ളും കുടിച്ച് കേറി വരും ചക്കെ. ഓ, എങ്ങനെ കിട്ടിയാ ദൈവം എനിക്ക് ഇങ്ങനെ ഒരു സാധനത്തിനാ
നിങ്ങ പോകുന്നുണ്ടോ അവിടുന്ന്?
ജന്മം. എടാ, നീ എവിടെ ഉള്ളത്? അലമാരി തുറന്നിട്ടിട്ട് എന്റെ പൈസ എടുത്ത് ഈ ചെക്കൻ പോയി തോന്നുമല്ല. ദൈവമേ, തങ്കക്കായി കടിച്ചു കൊടുക്കാനുള്ള പൈസയാണ് ഈ ചെക്കൻ. എടാ, നിക്കടാ, നിക്കടാ, നിക്കടാ. ഈ ചെക്കനെ കൊണ്ട് എന്തോ ഒരു കുരുത്തം കെട്ട സാധനാണ്. നീ ഇങ്ങോട്ട് വാട്ടാ വൈകുന്നേരം നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. സംഘക്കാർക്ക് വെച്ചു കൊടുക്കേണ്ട പൈസയാണ്, അതും എടുത്തിട്ട് ചെക്കൻ പോയത്. ഇനി വൈകുന്നേരം ആകുമ്പോ വരും ചെക്കൻ, കൂട്ടുകാരുടെ കൂടെ പോയി കള്ളും കുടിച്ചിട്ട്. ഓ, ഞാൻ തന്നെ പെറ്റല്ലേ ഇനിയല്ലോ. വൈകുന്നേരം നീ ഇങ്ങോട്ട് വാ, വെച്ചിട്ടുണ്ട് ഞാൻ. ഓ, എന്തെന്നാന്നപ്പ ഈ കാക്ക ഇങ്ങനെ കിടന്ന് കരയുന്നേ? ആരോ വിരുന്നുകാരുണ്ട് തോന്നല്ല. ആരാന്നപ്പ ഈ വരാൻ വേണ്ടിട്ട്?
കൊട്ടും കുരവയും ആളുകളില്ലേലും പെണ്ണാളെ കെട്ടിയിടാനൊരു താലിച്ചരടാണേ.
നീ വാ, ഒന്നിനും പേടിക്കണ്ട, ഞാനല്ല പറയുന്നത്. ധൈര്യമായിട്ട് വാ. എന്തിനാ പേടിക്കുന്നത്? അമ്മയെന്നൊന്നും പറയൂല, എനിക്കറിയൂടെ എന്റെ അമ്മനെ.
അമ്മ,
നീ പേടിക്കണ്ട, നീ പാടിക്കോ. അമ്മേ,
കൊട്ടും കുരവയും ആളുകളില്ലേലും പെണ്ണാളെ കെട്ടിയിടാനൊരു താലിച്ചരടാണേ.
ഇതാമ്മേ അമ്മേന്റെ പുതിയ മരുമോള്. അമ്മ എന്തെങ്കിലും തുറപ്പിച്ചു പോകുന്നത്? നിലവിളക്ക് കിണ്ടിയെല്ലാം എടുത്ത് ആരതിയെ കുഞ്ഞ് ഐശ്വര്യമായിട്ടാണ് മരുമോളെ കേറ്റമ്മേ.
കാക്കി ഇങ്ങനെ കിടന്ന് കരഞ്ഞപ്പം ഞാൻ വിചാരിക്കായിരുന്നു ആരാ വിരുന്നുകാരീന്ന്. ഇത്രയും വലിയ വിരുന്നുകാരത്തിയാന്ന് വരുന്നേന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടാ.
എന്തുകൊണ്ടും മേടിക്കണ്ട, സ്വന്തം മോളെ പോലെ കണ്ടോളൂ അമ്മ. അല്ലമ്മേ,
നിലവിളക്കും കിണ്ടിയും എല്ലായിടത്തും അമ്മ സ്വീകരിക്ക. അതിനു മുന്നേ ഈ മോളോട് അമ്മ രണ്ട് വർത്താനം ഒന്ന് പറയട്ട്. എല്ലാ മോളെ, എന്നാന്ന് മോളെ പേര്?
പേരൊക്കെ നല്ല പേരാ, ആതിര. കുട്ടികളെ
ആതിര. ആ നല്ല പേരാന്നല്ല. ആതിര മോളെ, മോക്ക് ഇവനെ കുറിച്ച് വല്ലതും അറിയുവാ? എത്ര മാസത്തെ പരിചയം ഉണ്ട് മോക്കിവനാ? അഞ്ച്. ആറു മാസത്തെ. ആറു മാസത്തെ പരിചയമെല്ലാം ഉണ്ടാ? ആ പ്രേമിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ആറു മാസത്തെ പരിചയം ധാരാളാന്ന്. എന്നാ അമ്മക്കില്ലേ ഇവനാ മുപ്പത് വർഷത്തെ പരിചയമുണ്ട്. ആ പരിചയത്തിൽ അമ്മ കുറച്ച് കാര്യം പറഞ്ഞേരട്ടെ ഇവനെ കുറിച്ച് മോളോട്. എന്റെ മോനായോണ്ട് ഞാൻ പറയുന്നല്ല മോളെ, ഇവനെ പോലത്തെ ഒരു തങ്കപ്പെട്ട ചെക്കൻ ഈ നാട്ടിൽ വേറെ ഉണ്ടാവൂല. ഒരു പത്ത് പന്ത്രണ്ട് മണിയാവുമ്പോ എണീക്കും. അതോ ഞാൻ കുറച്ച് വെള്ളം കോരി മേത്തൊഴിച്ചാലാ അല്ലെങ്കിൽ ഞാൻ കുത്തി പൊക്കിയാലാറ്റാന്ന് ഓൻ എണീക്കല്. അതും കഴിഞ്ഞ് വന്നാലോ ഈ കസേരമേലൊരു ഇരുത്തമുണ്ട്. ചായയും കുടിച്ച് ഒരു പത്ത് പന്ത്രണ്ട് മണിയാവുമ്പോ ഇടുന്ന ഓനൊരു പോക്കങ്ങ് പോകും വണ്ടി എടുത്തിട്ട്. ആ വണ്ടീന്റെ കാര്യം പറഞ്ഞപ്പോഴാന്ന്, ഏതാ വണ്ടീന്ന് മോക്കറിയാലാ? ഡൂക്ക്. ആ ഡൂക്ക് അതന്നെ. ആ വണ്ടിയും കാലിന്റെ ഇടയിൽ തിരുകിയിട്ട് ഓൻ അങ്ങോട്ടൊരു പോക്കുണ്ട്.
കാര്യമില്ല, എന്തിനാ ഇവിടെ പറഞ്ഞത്?
ആ വണ്ടിയും കൊണ്ട് ഓൻ അധിക ദിവസമൊന്നും പോവൂല. രണ്ടു മൂന്ന് പ്രാവശ്യമായി ലോണുകാർ ഇവിടെ വന്നിട്ട് പോന്ന്. പിന്നെ പെട്രോൾ അടിക്കാൻ അച്ഛൻ ദിവസവും പണിക്ക് പോവും മോളെ.
അമ്മേ,
അതുകൊണ്ട് പെട്രോൾ അടിക്കാനും ചോറിനും ചായക്കും എല്ലാം ഓനൊരു പഞ്ഞൂല്ല അല്ലേ മോനെ? ആ അങ്ങനത്തെ ഒരു മോനാന്നിത്.
അമ്മേ,
ഇത്രയും നല്ലൊരു മോൻ എന്റെ വയറ്റിൽ തന്നെ പിറന്നല്ലാന്ന് ഓർക്കുമ്പോലേ എനിക്ക് എന്നോടെന്നെ അഭിമാനാന്ന് മോളെ.
ഓടി രക്ഷപ്പെടണല്ലോ എന്ന് തോന്നുന്നു.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഓന്റെ വരുത്തെപ്പോഴാന്ന് മോക്കറിയാ? രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിയാവുമ്പോ. അതും എങ്ങനെയാ വരുക എന്റെ മോൻ? നല്ല പായക്കപ്പലാടി ഒലഞ്ഞിങ്ങനെ വരൂലേ, അതുപോലെ നാല് കാലിൽ ഇങ്ങോട്ട് കേറി വരും. എന്നിട്ടോ ഈ കോലായിക്കോനൊരു കിടത്താന്ന്.
എന്റെ മോളെ കുഴപ്പമില്ല.
പിന്നെ അതെന്റെ ഡ്യൂട്ടിയാന്ന് ഓനെ പിടിച്ച് അകത്തേക്ക് കിടത്തല്. ഇനി അമ്മക്കൊരു സമാധാനം ഉണ്ട് മോളെ. എന്നാന്നല്ലേ, ഇനി രാത്രി ഇവൻ വരുമ്പോ ഉറക്കോയി അമ്മ കാത്തിരിക്കണ്ടല്ല, എന്റെ മോള് ഓനെ പിടിച്ച് അകത്തേക്ക് കയറ്റി കിടത്തുവല്ല. പിന്നെ മോക്ക് ഇവിടെ വന്നിട്ട് വെറുതെ ഒന്നും ഇരിക്കേണ്ടി വരൂലാട്ടാ. മോക്ക് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോ എവിടെയെങ്കിലും വല്ല തുണി ഷോപ്പിലാ എവിടെയെങ്കിലായിട്ട് പണിക്കും പോകാം. എന്താന്ന് ഇവനെ പോറ്റണ്ടേ? എല്ലാ കാലവും പ്രായമായ അച്ഛന് പോറ്റാൻ കഴിയോ ഇവനാ? അപ്പൊ ഇനി മുതല് മോളില്ലേ ഇവനെ പോറ്റണം. അതിനു വേണ്ടിയിട്ടാണ് ഇവൻ കല്യാണം കഴിച്ചത്. അത് മോക്കറിയുവാ? ഏ മോളെ വീട്ടില് മോളെ അമ്മയും അച്ഛനും മോളെ എങ്ങനെയാ നോക്കിയത്, എത്ര സ്നേഹത്തോടെയാ നോക്കിയത്.
കല്യാണം കഴിക്കാൻ സമ്മതിക്കൂലല്ലോ ദൈവമേ ഈ തള്ള.
എന്നിട്ടല്ലേ ഈ ആറുമാസം പരിചയമുള്ള ഇവന്റെ കൂടെ മോളെ ഇറങ്ങി വന്നത്.
നിങ്ങളെപ്പോലെയുള്ള പെമ്മക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഏത് ചെക്കൻ്റെ കൂടെ പോയാലും കുറച്ചു ദിവസം കഴിയുമ്പോ വീട്ടുകാരങ്ങ് പിടിച്ച് കേറ്റുന്ന്. ആ ഒരു ചിന്തയും വെച്ചിട്ടല്ലേ നിങ്ങളെല്ലാം ഇങ്ങനെ ഇവന്മാരുടെ കൂടെ എല്ലാം ഇറങ്ങിപ്പോന്നത്. മര്യാദക്ക് നടക്കുന്ന ആമ്പിള്ളേർക്ക് പെണ്ണില്ല, എന്നാ എൻ്റെ മോനെ പോലെ സൽസ്വഭാവിയായി നടക്കുന്ന ആമ്പിള്ളേർക്കോ ഇഷ്ടം പോലെ പെണ്ണായിരിക്കും.
തുടങ്ങണ എന്താ വേണ്ടേന്നറിയോ?
നമ്മളെ ആ തെക്കേലെ ജാനുവേച്ചിന്റെ മോന് എന്ത് നല്ല ചെക്കനാന്നോൻ. ഓന് ജോലിക്ക് ജോലിയുണ്ട്, വണ്ടിക്ക് വണ്ടിയുണ്ട്, പ്രായം എത്ര പത്ത് മുപ്പത്താറ് വയസ്സായി ചെക്കന്, ഇപ്പോഴും പെണ്ണ് കിട്ടിയിട്ടില്ല. ഇവനെ പോലെയുള്ളവന്മാര് ഡൂക്കും തൂക്കി റോട്ടുമേൽ വന്ന് നിൽക്കുമ്പോ ചിരിച്ചു കാണിക്കുമ്പോഴേക്ക് നിങ്ങക്ക് പെമ്പിള്ളേർക്ക് ജോലി വേണ്ട, വീട് വേണ്ട, സ്വന്തം അച്ഛനെയും അമ്മേനെയും ഒന്നും വേണ്ട, ഓന്റെ കൂടെ ഡൂക്കുമേ കയറി അങ്ങ് പൊയ്ക്കോളും ഏടെയാന്ന് വെച്ചാല്. എന്നിട്ടോ ഒരു പേരും കലിപ്പന്റെ കാന്താരി. ഹോ, ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇപ്പത്തെ പെമ്പിള്ളേർക്കായി. എന്നാലും അമ്മക്കൊരു സമാധാനായി, ഇത്രയും താന്തോന്നിയായ ഒരു മോന് പെണ്ണന്വേഷിച്ച് നടക്കേണ്ടി വന്നിട്ടില്ലല്ലോ. അമ്മക്ക് സന്തോഷായി മോളെ. എന്റെ മോനായോണ്ട് ഞാൻ പറയുന്നല്ല, എന്റെ മോനൊരു കലിപ്പൻ തന്നെ.
അമ്മേ
കുറച്ചു ദിവസം കഴിയുമ്പോ മോളെ ഈ റൂമിന്റെ അകത്തിട്ട് എടുത്തിട്ട് അടിക്കുമ്പോഴും മോള് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടണം കേട്ടാ, കലിപ്പന്റെ കാന്താരി എന്നും പറഞ്ഞിട്ട്.
എന്നോട് ഇങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞത്. എന്നോട് എന്തെല്ലാം പറഞ്ഞേന്നറിയോ? അച്ഛന് കോടതിയിലാണ്, അമ്മക്ക് ബാങ്കിലാണ് ജോലി എന്നല്ല പറഞ്ഞത്.
സത്യല്ലേ?
ആ മോനെ, നീ ഇതെങ്കും സത്യം പറഞ്ഞല്ല. ഓ, നീ പറഞ്ഞത് സത്യാന്ന് കേട്ടാ. ഈ ചെക്കൻ ഇന്ന് രണ്ടു കാലില് നടക്കാൻ തുടങ്ങിയോ അന്ന് തൊട്ട് ഇവന്റെ അച്ഛൻ കോടതി കയറി ഇറങ്ങാത്ത സമയമില്ല. ഇവന്റെ കേസും കുട്ടീശ്വരെല്ലാം തീർക്കണ്ടേ, കോടതിയിൽ ജാമ്യവും കാര്യവും എല്ലാം ആയിട്ട് കോടതിയിൽ തന്നെ അച്ഛൻ.
അവരെ കൊണ്ട്
പിന്നെ അമ്മേന്റെ ബാങ്കിന്റെ കാര്യം അതും സത്യാന്നോൻ പറഞ്ഞത്. ഈ ചെക്കന് വേണ്ടിയിട്ട് ലോൺ എടുത്തെടുത്തെടുത്ത് അമ്മക്കിനി ഒരു ബാങ്കും ഇല്ല കയറി ഇറങ്ങാൻ വേണ്ടി, ലോൺ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതെങ്കിലും മോൻ സത്യം പറഞ്ഞല്ല മോനെ. ഇതെല്ലാം പറയുമ്പോ മോള് വിചാരിക്കും ഇതെല്ലാം വളർത്തു ദോഷമല്ലേന്ന്. എൻ്റെ പൊന്നു മോളെ, ഒരച്ഛനും അമ്മയും വിചാരിക്കൂല സ്വന്തം മക്കൾ ഇങ്ങനെ താന്തോന്നിയായിട്ട് പോണെന്ന്. ഇതെല്ലാം പ്രശ്നം കൂട്ടുകെട്ടിൻ്റെതാണ്. ഇപ്പൊ എൻ്റെ മോനൊരു കൂട്ടായപ്പോ അമ്മക്കൊരു സമാധാനം ഉണ്ട് മോളെ.
ക്ഷമിക്കണം.
മോള് ഇവിടെ തന്നെ നിക്ക്, അമ്മ പോയിട്ട് വളക്കും കിണ്ടി ആരതിയെല്ലാം എടുത്ത് ഒഴിഞ്ഞിട്ട് എൻ്റെ മോളെ കയറ്റണ്ടേ അകത്തേക്ക്. എൻ്റെ കലിപ്പനൊരു കാന്താരീനെയല്ലേ കൂട്ടിയിട്ട് വന്നത്. അമ്മക്ക് സന്തോഷായി മോനെ. ഇങ്ങനെ ഒരു നല്ലൊരു പെണ്ണിനെയും കൂട്ടി എൻ്റെ മോൻ വന്നല്ല. ഇപ്പോഴാണ് നിന്നെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായത്. അമ്മക്ക് കുടുംബത്തൊരാളുമായി, നിനക്കിനി പണിക്ക് പോകാണ്ട് തിന്നോം ചെയ്യാ. ഈ പെണ്ണ് രണ്ടു ദിവസം കഴിയുമ്പോ പണിക്ക് പോകുമ്പോ നിനക്ക് സന്തോഷത്തിൽ തിന്നാലാ. നീ എന്നിട്ട് ആ റോട്ടുമേ പോയി ഓളെ പണിക്കയച്ചിട്ട് ആ റോട്ടുമേ പോയി കുത്തിയിരിക്കാനല്ലേ. നല്ല കാര്യമാണ് എൻ്റെ മോളെ ജീവിതം ഭദ്രായി. ഇവനെ എപ്പ കണ്ടോ അന്ന് എൻ്റെ മോളെ കാലം തെളിഞ്ഞ്. അമ്മ എന്തായാലും വളക്കും കിണ്ടി എടുത്തിട്ട് വരട്ടെ എൻ്റെ മക്കളെ കയറ്റാൻ വേണ്ടിയിട്ട്. ഇവിടെ തന്നെ നിക്കണേ, പോയേക്കല്ലേ അടുത്തേക്കു.
മാറിയിട്ടമ്മ
എനിക്ക് എന്റെ വീട്ടിൽ പോണോ?
അത് വീട്ടിൽ പോണെന്നൊക്കെ പറഞ്ഞപ്പോ എങ്ങനെയാണ്?
എനിക്ക് എന്റെ അച്ഛനെയും അമ്മേനെയും കാണണോ?
കല്യാണം എല്ലാം കഴിഞ്ഞല്ലേ?
ഞാൻ എന്റെ വീട്ടിൽ പോവേന്ന്. എനിക്ക് നിങ്ങളെ ആരതിയും വേണ്ട
എടി എടി
എടി, എടി, ഇപ്പോ
ജന്മം തന്ന് നോക്കി വളർത്തി വലുതാക്കിയ സ്വന്തം അച്ഛനെയും അമ്മയെയും ഒഴിവാക്കി പ്രണയം തലയ്ക്ക് പിടിച്ച് കാമുകന്റെ കൂടെ ഒളിച്ചോടി വരുന്ന പെൺകുട്ടികളോട് ഒരു അപേക്ഷയുണ്ട്. പ്രണയം തെറ്റാണെന്നൊന്നും പറയുന്നില്ല. ഒളിച്ചോടി പോകരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കണമെന്നുമില്ല. പക്ഷെ ഒന്നെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണം, പ്രേമിക്കുന്നത് തന്റെ കാമുകന്റെ ചുറ്റുപാട്, അവന്റെ ജീവിത രീതി, അതെങ്കിലും. അല്ലെങ്കിൽ അവസാനം ഇതുപോലൊക്കെ ആയിരിക്കും നിങ്ങളുടെയും ജീവിതം.